എഡ്സ്പാർക്ക് ലേണിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോൾ KTET പരീക്ഷ ഇതാ തൊട്ട് മുമ്പിലാണ്, വളരെ കുറഞ്ഞ ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് അയക്കേണ്ടായിരുന്നു, ഇത്രയും ദിവസങ്ങളുള്ളൂ, ഇനി എങ്ങനെ ഇത് പഠിച്ചു തീർക്കും, ഇനി പഠിച്ചാൽ KTET കിട്ടുമോ, എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത്, പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതാണ്, ഗോൾഡൻ ടോപ്പിക് ഏതാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജ് നമുക്ക് വരികയാണ്. അപ്പോൾ ഇതാ KTETന്റെ ഒരു 50 ദിവസത്തിനുള്ള ഉഗ്രൻ സ്റ്റഡി പ്ലാനുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റിവിഷൻ ക്ലാസ് എങ്ങനെ നടത്തണം, അതേപോലെ തന്നെ model exam, OMR model exam, അതേപോലെ തന്നെ റിവിഷൻ ലൈവുകൾ, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു സ്റ്റഡി പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇനിയും പഠിക്കാത്ത കുട്ടികൾ അല്ലെങ്കിൽ നിർബന്ധമായിട്ടും ഈ പ്രാവശ്യം KTET പാസ്സാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സ്റ്റഡി പ്ലാൻ തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഈ ഒരു സ്റ്റഡി പ്ലാൻ വെച്ചുകൊണ്ടുള്ള നമ്മുടെ CRASH BATCH, ജ്വാല എന്ന് പറയുന്ന CRASH BATCH November 30 മുതൽ സ്റ്റാർട്ട് ചെയ്യണ ആ ഒരു കാര്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അത് എല്ലാ KTET 1 ആയിക്കോട്ടെ, 4 ആയിക്കോട്ടെ, 4 ഹിന്ദി, അറബി ഏതായിക്കോട്ടെ, അപ്പൊ അതിൻ്റെയൊക്കെയാണ് നമ്മൾ നടത്തി വരുന്നത്. ആ ഒരു CRASH BATCH ആണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാത്തിൻ്റെയും കൃത്യമായിട്ടുള്ള ഒരു ഉഗ്രൻ സ്റ്റഡി പ്ലാൻ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് KTET 4 ഹിന്ദിയുടെ സ്റ്റഡി പ്ലാൻ ആണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. എങ്ങനെയാണ് ഈ ഒരു 50 ദിവസത്തിനുള്ളിൽ ടോപ്പിക്കുകൾ തീർക്കേണ്ടത്, എന്തൊക്കെ എങ്ങനെയൊക്കെ പഠിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. കൃത്യമായിട്ട് നമുക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോൾഡൻ ടോപ്പിക്കുകൾ ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു സ്റ്റഡി പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ നോക്കാം, 50 ദിവസത്തെ നവംബർ 30 മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നവംബർ 30 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ഡേ 1 നിങ്ങൾ പഠിക്കേണ്ടത് KTET 4 ഹിന്ദിയുടെ ആണ്. ഇതേപോലെ തന്നെ KTET 1ന്റെ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് വരും, അതേപോലെ തന്നെ അറബിക്കിന്റെ സ്റ്റഡി പ്ലാൻ വരും നിങ്ങൾക്ക്. ഇപ്പൊ നമ്മൾ 4 ഹിന്ദിയുടെയാണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. നോക്കിയേ, ഇവിടെ ഡേ 1-ൽ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് ഹിന്ദിയിലെ ആദ്യകാലാണ് കേട്ടോ. ആദ്യകാലിൽ നമ്മുടെ ബാച്ചിൽ ചേർന്ന കുട്ടികൾക്കറിയാം, അവിടെ ആദ്യകാലിലെ ക്ലാസ്സസ് വരുന്നത് ലെവൽ 1 to 10 എന്ന് പറയുന്ന ലെവലാണ് കേട്ടോ. 1 to 10 അത് 30-ാം തീയതി നിങ്ങൾ പഠിക്കണം. അതിനുശേഷം എന്തുണ്ടാവും, ഡിസ്കഷൻ ഉണ്ടാവും കേട്ടോ. അത് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡിസ്കഷൻ ആണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് യൂസ് ചെയ്യും, ഉപയോഗപ്പെടുത്താം. പിന്നെ ഒന്നാം തീയതി ഞായറാഴ്ചയാണ്, സൺഡേ ആണ്. സൺഡേ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ, കൃത്യമായിട്ടുള്ളതാണ്. ഒന്ന്, റിവിഷൻ സ്റ്റഡിക്ക് വേണ്ടി സൺഡേ യൂസ് ചെയ്യാം, അങ്ങനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മോഡൽ എക്സാമുകൾക്ക് വേണ്ടിയും സൺഡേ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് 50 ദിവസത്തിൽ എന്താണ് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യേണ്ടതെന്നുള്ള വളരെ പ്ലാനിങ്ങോട് കൂടി ഒരു സ്റ്റഡി പ്ലാൻ ആണ്. ഇവിടെ നോക്കിയാൽ റിവിഷൻ ഡേ ആണ് സൺഡേ. അപ്പൊ നിങ്ങൾക്ക് ഈ ആദ്യകാലിലെ ഏതെങ്കിലും ഭാഗങ്ങളൊക്കെ തീർക്കാത്തത് ഉണ്ടെങ്കിൽ ആ ഒരു റിവിഷൻ ഡേയിൽ നിങ്ങൾക്ക് സെൽഫ് റിവിഷനിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. അപ്പൊ ആദ്യത്തെ സൺഡേ സെൽഫ് റിവിഷൻ ഡേ ആണ്. പിന്നെ ഡേ 3 വരുന്നത് ഭക്തികാലാണ്.
ഭക്തികാൽ കേട്ടോ. ഭക്തികാലില് 2-ാം തീയതി വരുന്നു. അവിടെ ക്ലാസ്സസ് ലെവലിൽ വരുന്നത് 11 മുതൽ 18 വരെയുള്ള ക്ലാസ്സസ് ആണ്. അതിനുശേഷം വൈകുന്നേരം ഉണ്ടാവും, രാത്രി സമയത്ത് നമുക്ക് ഡിസ്കഷൻ കൂടി ഉണ്ടാകും നിങ്ങളുടെ ഗ്രൂപ്പിൽ കേട്ടോ. ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ പഠിക്കാം. അപ്പൊ പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യും, ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഡിസ്കഷൻ നടത്തുമ്പോൾ നിങ്ങൾ പഠിച്ച ഭാഗങ്ങൾ ഓർത്തെടുക്കാനൊക്കെ സാധിക്കുമല്ലോ. ഓക്കെ, ഇനി ഡേ 4 വരുന്നത് സൈക്കോളജി ആണ് കേട്ടോ. അപ്പൊ ഹിന്ദി മാത്രമല്ല, ഫുൾ എല്ലാ സബ്ജക്റ്റും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോ ഡേ 4 നമ്മൾ ഇമ്പോർട്ടന്റ് ആയി പഠിച്ചു വെക്കേണ്ട ലേണിംഗിന്റെ കുറച്ച് ഭാഗങ്ങൾ, ലേണിംഗ് ഡിസബിലിറ്റി, ലേണിംഗ് കർവ് പോലുള്ള ഭാഗങ്ങളാണ് വരുന്നത്. അവിടെ നമ്മുടെ ക്ലാസ് വരുന്നത് 1 to 5 ലെവലാണ് വരുന്നത് കേട്ടോ. അത് 3-12 സൈക്കോളജി. അതും എന്തുണ്ടാവും, നമുക്ക് ഡിസ്കഷൻ ഉണ്ടാകും. ഈ ടോപ്പിക് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് അതിന് രാത്രിയാകുമ്പോൾ ഡിസ്കഷൻ ഉണ്ടാകും. ഡേ 5 നിങ്ങൾ പഠിക്കേണ്ടത് രീതികാലാണ്. ക്ലാസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് 19 മുതൽ 21 വരെ. അതിനുശേഷം വൈകുന്നേരം എന്തുണ്ടാവും, അതിന്റെ ഡിസ്കഷൻ ഉണ്ടാവും കേട്ടോ. അങ്ങനെ വളരെ വളരെ പ്ലാനിങ് ആയിട്ടൊരു സ്റ്റഡി പ്ലാൻ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഉപയോഗപ്പെടുത്തുകയാണ്. ഈ ഒരു സ്റ്റഡി പ്ലാൻ തന്നെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായിരുന്നാലും KTET crack ചെയ്യാൻ സാധിക്കും. കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം. ഇനി ഡേ 6 വരുന്നത് നോക്കിയേ, മലയാളമാണ്. മലയാളം ലിറ്ററേച്ചർ, മലയാളം സാഹിത്യത്തിലെ നമുക്കറിയാം കുറെ സാഹിത്യകാരന്മാരെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അവിടെ കൃതികൾ നമുക്ക് ഓർത്തു വെക്കേണ്ടതുണ്ട്. അപ്പൊ കുറെ കൃതികളൊക്കെ നമ്മൾ എന്താണ് കോഡുകൾ വെച്ച് അത് കഥയിലൂടെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആ കഥ കേൾക്കുമ്പോൾ തന്നെ ഇപ്പൊ നമുക്ക് SCERT classes നമ്മൾ നേരത്തെ ഇടുകയുണ്ടായിരുന്നു, നമ്മുടെ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ നമ്മൾ എന്താണ് ഒരു കഥയിലൂടെ കണക്ട് ചെയ്തിട്ടാണ് അവരുടെ കൃതികൾ നമ്മൾ പഠിക്കുന്നത്. അത് നമ്മുടെ ക്ലാസ് വരുന്നത് 1 to 6 ലെവലിലാണ് ആപ്പിൽ വരുന്നത്. ഓക്കെ, പിന്നെ അതിന്റെ ഡിസ്കഷൻ എന്തുണ്ടാവും, വൈകിട്ടുണ്ടാകും. ഇതേപോലെ ഡേ 7 എന്താണ്, ആധുനിക കാലാണ് വരുന്നത്. ഹിന്ദിയിലെ ആധുനിക കാല് 6-ാം തീയതി. ഇവിടെ ഡേറ്റും ഡേയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് 22 മുതൽ 31 വരെയുള്ള ക്ലാസ്സസ്. അവിടെ വൈകുന്നേരം നമുക്ക് എന്തുണ്ടാവും, ഡിസ്കഷൻ ഉണ്ടാകും. പിന്നെ ഡേ 8 വരുന്നത്, ഇത്രയും നമ്മൾ പഠിച്ചു. ഹിന്ദിയുടെ കുറെ ഭാഗങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട് അല്ലെ? ഇത് ചുമ്മാ ഇങ്ങനെ പഠിച്ചു പോയാൽ മതിയോ? പഠിച്ചു പോയിട്ട് കാര്യമില്ല. പലപ്പോഴും പല ആളുകൾക്കും പറ്റുന്ന സംഭവമാണ് റിവിഷൻ തീരെ ഉണ്ടാവില്ല. പക്ഷേ കൃത്യമായിട്ടുള്ള റിവിഷൻസും വളരെ ഇമ്പോർട്ടന്റ് ആക്കിക്കൊണ്ട് നമ്മളിവിടെ എന്നിട്ടുണ്ട് ഈ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. നോക്കിയേ, ഇവിടെ ഡേ 8 വരുന്നത്, ഡേ 8 പുതുതായിട്ട് നിങ്ങളൊന്നും പഠിക്കുന്നില്ല. ഡേ 1 3 5 7 ഈ ഡേയിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള ഹിന്ദിയുടെ ആ ഭാഗങ്ങളുടെ ലൈവ് റിവിഷൻ ഡിസ്കഷൻ ആണ് വരുന്നത്. ലൈവ് ക്ലാസ് ആണ് എന്ത് ചെയ്യുന്നത്, വരുന്നത്. അപ്പൊ ഈ 3 ഡേയിലും പഠിച്ചിട്ടുള്ള, സോറി ഈ 4 ഡേയിലും പഠിച്ചിട്ടുള്ള ഹിന്ദി നിങ്ങൾ റീകോൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അവിടെ എന്ത് ചെയ്തു, ഒരു റിവിഷൻ നടന്നു. ഓക്കെ, then അടുത്തത് ഡേ 9 വരുന്നത് വീണ്ടും റിവിഷൻ സ്റ്റഡി ആണ് വരുന്നത് കേട്ടോ. റിവിഷൻ സ്റ്റഡി ആണ് 9 വരുന്നത്. ആ സമയത്ത് എന്താണ് അവിടെ നിങ്ങൾ സെൽഫ് സ്റ്റഡി, കാരണം മുമ്പ് നടന്നിട്ടുള്ളതിൽ ഏതെങ്കിലും ഭാഗങ്ങൾ കിട്ടാത്തതുണ്ട്, പോരായ്മയുണ്ട്, കുറവുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, അവിടെ തീർക്കുന്നു.
അപ്പൊ ചില കുട്ടികൾക്ക് ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞ ഭാഗമാണെങ്കിൽ പുതുതായിട്ടുള്ള ഭാഗങ്ങൾ പഠിക്കാം, പഠിച്ചവർക്ക് കൊണ്ടുവരാം. ഓക്കെ, അപ്പൊ ആ ഒരു ഡേ അവർക്ക് ഫ്രീ ആക്കി വെക്കാം, അല്ലെങ്കിൽ സൈക്കോളജിയിലെ കുറച്ച് ഭാഗങ്ങൾ ഇതാക്കാം. പക്ഷെ ഈ ഒരു കൃത്യമായിട്ട് പോകുമ്പോൾ അത് വളരെ എന്താ പറയാ കൃത്യതയോട് കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ഇനി ഡേ 10 നോക്കിയേ. ഡേ 10-ല് ഹിന്ദിയിൽ വരുന്നത് എന്താണ്? ഉപന്യാസാണ്. ക്ലാസ് നമ്പർ 32 മുതൽ 43 വരെ അവിടെ ഉപന്യാസാണ് വരുന്നത്. Then വൈകുന്നേരം ഡിസ്കഷൻ ഉണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ ഡേ 11 വരുന്നത് 11-ാമത്തെ ദിവസം സൈക്കോളജി വീണ്ടും വരുന്നു. വളരെ പ്രധാനപ്പെട്ട രണ്ട് ടോപ്പിക്കുകൾ അവിടെ ഡിസ്കസ് ചെയ്യുന്നു. ക്രിയേറ്റിവിറ്റി, മോട്ടിവേഷൻ, അതുമായി ബന്ധപ്പെട്ട കുറച്ച് ക്ലാസ്സസ് ആണ് അവിടെ വരുന്നത്. അവിടെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ തിയറികളൊക്കെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ സൈക്കോളജി ചില ഭാഗങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഒരു കണക്ഷൻ ഒക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓർമ്മയിൽ നിൽക്കും. അത് 6 മുതൽ 11 വരെ ക്ലാസ്സസ് ആണ്. അതുപോലെ തന്നെ ഡേ 12 നോക്കിയേ. ഡേ 12-ല് 44 മുതൽ 54 വരെ ക്ലാസ്സിൽ വരുന്നത് കഹാനി, ദളിത് കവിത പോലെയുള്ള സംഭവങ്ങളാണ് ഹിന്ദിയിൽ വരുന്നത്. അവിടെയും വൈകുന്നേരം ഡിസ്കഷൻ. ഈ ഡിസ്കഷൻ എന്ന് കൊടുത്തേക്കണ ഭാഗം കണ്ടോ, ആ ടോപ്പിക്കിന്റെ ഡിസ്കഷൻ ആണ്. അതായത് അന്നത്തെ ഡേയിലുള്ള ടോപ്പിക്കിന്റെ ഡിസ്കഷൻ ആണ് എന്ത് ചെയ്യുന്നത് അവിടെ നടക്കുന്നത്. അവിടെ വാട്സപ്പിലായിരിക്കും നടക്കുന്നത്. ലൈവ് ക്ലാസ്സിന്റെ ദിവസം ലൈവ് ക്ലാസ് ആയിട്ടായിരിക്കും നടക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഡേ 13-ൽ വരുമ്പോ സൈക്കോളജി വീണ്ടും വരുന്നു. 12-ാം തീയതി. ഡേ 13 എന്ന് പറയുമ്പോൾ ഡേറ്റ് 12 കേട്ടോ. 12 മുതൽ 20 വരെ ക്ലാസ്സുകള് ലേണിംഗ് തിയറിയുടെ ഒന്നാമത്തെ പാർട്ടുകളാണ് വരുന്നത്. അപ്പൊ അവിടെ കുറച്ച് ലേണിംഗ് തിയറികൾ നമ്മൾ പഠിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലേണിംഗ് തിയറികൾ പഠിച്ചു വെക്കുക വളരെ ഇമ്പോർട്ടന്റ് ആണ്, പക്ഷെ ഓർമ്മയിൽ നിൽക്കില്ല. സോ നമ്മൾ എന്ത് ചെയ്യുന്നു, കഥകളിലൂടെ കണക്ട് ചെയ്തിട്ടാണ് പല ലേണിംഗ് തിയറികളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അതിന്റെ ഡിസ്കഷൻ നമുക്ക് അവിടെ ഉണ്ടാകും. ഓക്കെ, അതുപോലെ ഡേ 14-ലും ഇതേപോലെ മലയാളം ലിറ്ററേച്ചർ ഉണ്ടാകുന്നു. 7 മുതൽ 12 വരെ ലെവൽ ക്ലാസ്സസ് ആണ് വരുന്നത്. സോ വൈകുന്നേരം അവിടെയും നമുക്ക് ഡിസ്കഷൻ ഉണ്ടാവുകയാണ്. ഇനി ഇത് നേരത്തെ സൈക്കോളജി മലയാളം ഇങ്ങനെ പഠിച്ചു പോയാൽ പോരാ, അവിടെ റിവിഷൻ വേണ്ടേ? റിവിഷൻ വേണം. എന്ത് ചെയ്യുന്നു, ഡേ 15 ആകുമ്പോ വീണ്ടും അവിടെ റിവിഷൻ വരുന്നു. എന്തിന്റെയാണെന്ന് അറിയാമോ? സൈക്കോളജിയുടെ. ഇതുവരെ നമ്മൾ പഠിച്ചിട്ടുള്ള സൈക്കോളജി ഡേ 4-ലും ഡേ 11-ലും ഡേ 14-ലും ഡേ 18-ലും ഒക്കെ പഠിച്ച സൈക്കോളജി നമുക്കൊന്ന് റീകോൾ ചെയ്ത് നോക്കണ്ടേ? സംഭവം നമ്മൾ ഡെയിലി ഡിസ്കഷൻ നടത്തുകയാണെങ്കിലും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുമ്പോഴാണ് മക്കളെ നമുക്ക് കിട്ടുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യുന്നു, ഡേ 15-ലെ സൈക്കോളജി ലൈവ് റിവിഷൻ അവിടെ നടക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ലൈവ് റിവിഷൻ. അപ്പൊ എത്ര തവണ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് പഠിക്കാനുള്ള അവസരം കിട്ടുന്നു. ഓക്കെ, ഇങ്ങനെ ഇപ്പൊ 15 ദിവസത്തിന് പറഞ്ഞത് ഇതേപോലെ 50 ദിവസത്തിന് നിങ്ങൾക്ക് ആ ഇത് കണ്ടാൽ മനസ്സിലാകും. കണ്ടോ, ഓരോ ഡേയിലും ഡേ 16 പിന്നെ റിവിഷൻ ഡേ വരുന്നുണ്ട്, സെൽഫ് റിവിഷൻ ഡേ വരുന്നുണ്ട്, ഡേ 17 ലേണിംഗ് തിയറി വരുന്നുണ്ട്, ഡേ 18 മലയാളം ലിറ്ററേച്ചർ വരുന്നുണ്ട്. ഇങ്ങനെ 50 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, കൃത്യമായിട്ട് നമ്മൾ നിർബന്ധമായിട്ടും ഈ ചുരുങ്ങിയ ദിവസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. കാരണം എല്ലാം വലിച്ചു വാരി പഠിക്കാനൊന്നും നമ്മുടെ കയ്യിൽ സമയമില്ല. സോ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം പഠിക്കുക. ആ രൂപത്തിലാണ് ഇത് എന്ത് ചെയ്തിട്ടുള്ളത്, സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് വെറുതെ സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയല്ല, അതിൻ്റെ റിവിഷൻ ക്ലാസ് നടത്തുന്നു, ഡിസ്കഷൻ വരുന്നു. സോ അത് കഴിഞ്ഞ് നമ്മുടെ OMR model exam, ഞാൻ എല്ലാം വായിക്കുന്നില്ല, വീഡിയോ ലെങ്ത് ആകുന്നു കരുതിയിട്ട്. ഇതിന്റെ PDF നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ CRASH BATCH ജ്വാല എന്ന് പറയുന്ന CRASH BATCH November 30 മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഈ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്തുകൊണ്ടുള്ള ബാച്ച് ആയിരിക്കും നമുക്കുണ്ടായിരിക്കുന്നത്. നോക്കിയേ, ഡേ 37 ആകുമ്പോൾ OMR exam start ചെയ്യണം നമുക്ക് കേട്ടോ. OMR exam അപ്പൊ പഠിക്കുക മാത്രമല്ല, പഠിച്ച സംഭവത്തെ എന്ത് ചെയ്യണം, നിങ്ങളിൽ നിന്നും റീകോൾ ചെയ്തെടുക്കുകയാണ്. OMR exam 37 നടക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഇവിടെ പറയുന്നുണ്ട്, ഞാൻ എല്ലാം വായിക്കുന്നില്ല കേട്ടോ. അതേപോലെ തന്നെ ഡേ 44-ലും OMR exam നടക്കുന്നുണ്ട്, മോഡൽ എക്സാം കണ്ടോ. ഡേ 45-ല് റിവിഷൻ ഡേ വീണ്ടും വരുന്നുണ്ട്. ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ പഠിക്കുകയാണ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, നിർബന്ധമായി പഠിച്ചു വെക്കേണ്ട ടോപ്പിക്കുകൾ. ദേ നോക്കിയേ, പിന്നെ നമുക്ക് എൻഡ് ആകുമ്പോ, അതായത് ഏകദേശം നമ്മൾ എന്ത് ചെയ്യുന്നു, ഏകദേശം ഒരു 40 ഡേ ഒക്കെ ആകുമ്പോഴത്തേക്കും നിർബന്ധമായും ഈ ചുരുങ്ങിയ ദിവസത്തിൽ പഠിച്ചു വെക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാർക്ക് നേടാൻ പറ്റുന്ന ഭാഗങ്ങൾ കവർ ചെയ്തിട്ട് പിന്നെ നമുക്ക് 46 റിവിഷൻ ഡേ, 47 റിവിഷൻ ഡേ, 48 റിവിഷൻ ഡേ, അത് കഴിഞ്ഞ് 49 ഒരു OMR exam വീണ്ടും വരുന്നു. അപ്പോൾ ഇങ്ങനെ 5 OMR model എക്സാമുകൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ റിവിഷൻ ചെയ്യാനുള്ള, കാരണം ചില ടോപ്പിക്കുകൾ നമുക്ക് ഒരു ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ടോപ്പിക്കുകളൊക്കെ നിങ്ങൾക്കൊന്ന് കവർ ചെയ്യാനും പഠിച്ചതൊന്ന് റിപ്പീറ്റ് ചെയ്തെടുക്കാനൊക്കെയാണ് ഈ റിവിഷൻ ഡേ 46, 47, 48 ദിവസങ്ങളുണ്ട്. അപ്പൊ രണ്ട് കാര്യത്തിലാണ്. ഒന്ന്, പഠിച്ചു തീരാത്ത ഏതെങ്കിലും ഒരു ടോപ്പിക് ഉണ്ടെങ്കിൽ അത് ഈ ഒരു ദിവസത്തേക്ക് മാറ്റി വെച്ച് പഠിക്കാം. രണ്ട്, പഠിച്ച ഭാഗങ്ങൾ ഒന്ന് ഓർക്കാൻ വേണ്ടി എന്ത് ചെയ്യാം, ഈ റിവിഷൻ ക്ലാസ് നമുക്ക് ഉപയോഗപ്പെടുത്താം. അങ്ങനെ നമ്മൾ വീണ്ടും OMR exam നടത്തുന്നു. ഡേ 50-ന് കൂൾ ഡേ ആണ്. ഇനി വലിച്ചു വാരി അതൊന്നും പഠിക്കേണ്ടതില്ല. നിങ്ങൾ പഠിച്ച പോയിന്റ്സുകളൊക്കെ ഒന്ന് ഓർത്തു വെക്കാനും റീകോൾ ചെയ്തെടുക്കാനൊക്കെയുള്ള ഒരു കൂൾ ഡേ ആണ് ഡേ 50 എന്ന് പറയുന്നത്. നമുക്ക് നിലവിൽ വന്നിട്ടുള്ള അനുസരിച്ച് നമുക്കറിയാം 19-ാം തീയതിയാണ് നമ്മുടെ പരീക്ഷ. അപ്പൊ ആ ഒരു ഡേറ്റ് വെച്ചിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക. കുറച്ച് പിള്ളേർ ചോദിക്കേണ്ട ഡേറ്റ് മാറ്റുമെന്നൊക്കെ, നമ്മളതൊന്നും ശ്രദ്ധിക്കേണ്ട. ഡേറ്റ് മാറ്റണമെങ്കിൽ മാറ്റട്ടെ, മാറ്റാതിരിക്കട്ടെ, അതൊക്കെ വേറെ വഴിക്ക് നടക്കട്ടെ. നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഒരു ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. ആ ഡേറ്റ് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തി എന്ത് ചെയ്യുക, സ്റ്റഡി പ്ലാൻ കൊണ്ടുപോകുക. കണ്ടോ, ഇവിടെ OMR exam ഞാൻ ഓരോ രണ്ടെണ്ണം വായിച്ചിട്ടുള്ളൂ കേട്ടോ. പക്ഷെ അതിന്റെ അടിയിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, OMR exam വരുന്നുണ്ട് കേട്ടോ. OMR model exams ഇവിടെ വരുന്നുണ്ട് കണ്ടോ, ഇവിടെ വരുന്നുണ്ട്. ഡേ 23-ലും വരുന്നുണ്ട് OMR model exam. Okay, അപ്പൊ ഞാനതൊന്ന് വായിച്ചില്ല, ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഈ ചുരുങ്ങിയ ദിവസങ്ങളിൽ വലിച്ചു വാരി പഠിച്ചതാക്കാനുള്ള സമയമില്ല. അപ്പോൾ ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഈ ഒരു ഭാഗങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യാം, മാക്സിമം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഉൾപ്പെടുത്തി പോയിട്ടുണ്ട്. നിങ്ങൾക്ക് മാർക്ക് നേടാൻ പറ്റുന്ന റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ. സോ ഇത് കൃത്യമായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, ആത്മവിശ്വാസത്തോടെ ഇത്ര ഉണ്ടല്ലോ, ഇത്ര 50 ദിവസം ഉണ്ടല്ലോ, നന്നായിട്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. അപ്പൊ വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഇത് ഫോളോ ചെയ്തുകൊണ്ടുള്ള ഒരു CRASH BATCH, ജ്വാല എന്ന് പറയുന്ന CRASH BATCH നമ്മുടെ എഡ്സ്പാർക്കിൽ നവംബർ 30 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതും വളരെ കുറഞ്ഞ ഫീസിൽ, വളരെ കുറഞ്ഞ ഫീസിലാണ്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതേപോലെ നമ്മൾ K1ന്റെയും അതേപോലെ തന്നെ K4 അറബിക്കിന്റെയും ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ടുള്ള 50 ദിവസത്തെ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ കൃത്യമായി കൊണ്ടുള്ള പഠന രീതിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇപ്പൊ ഈ പ്രാവശ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യട്ടെ, പാസ്സാകട്ടെ. അതിന് കറക്റ്റായിട്ട് കാര്യങ്ങൾ ഫോളോ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകുക. എല്ലാവരും പാസ്സാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പുതിയ പുതിയ ക്ലാസ്സുകളുമായിട്ട് ഒക്കെ കാണാം. അപ്പോൾ ഓൾ the best.